നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഒരു CPU ആണ്. കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് CPU on ആകുന്നില്ല, പവർ വരുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല, പവർ കൊടുത്തു കഴിഞ്ഞാൽ ഓൺ ആകണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ നമുക്ക് രണ്ട് വർക്ക് ഇതിൻ്റെ മുന്നേ വന്നതുണ്ട്. ഒരു ബെഡ് ടൈപ്പ് HP ഒരു CPU ഉണ്ട്. അപ്പോൾ അതിൻ്റെ മോസ്ഫിറ്റ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അത് ഓക്കെ ആയിട്ട് ക്ലിയർ ആക്കുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ടാബുകൾ ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട്, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ തന്നു കഴിഞ്ഞാൽ കൊറിയർ അയക്കാമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ടാബുകൾ പിന്നെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, പക്ഷേ ബാറ്ററി ബാക്കപ്പ് കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി നമുക്കൊരു 100% ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൗൺ ആകുന്ന രീതിയിലൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ആളുകൾ എനിക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ പിന്നെ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ബോക്സിൽ അതുപോലെ വാട്സപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് ആയിരുന്നു, രണ്ടെണ്ണം വേണം മൂന്നെണ്ണം വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം പാടെ ഒന്നിച്ചിട്ട് കൊറിയർ ഓഫീസിൽ പോകാം, ഓരോരുത്തർക്ക് അങ്ങനെ ഒന്നിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അത് നോക്കിയ സമയത്താണ് ഈ പ്രോബ്ലം കണ്ടത്. ബാറ്ററി ബാക്കപ്പ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നൊരു പ്രോബ്ലമാണ്. 100% ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഡൗൺ ആകുന്നൊരു പ്രോബ്ലം, അതായത് ബാറ്ററി എല്ലാം റീപ്ലേസ് ചെയ്യേണ്ട ഒരു പിന്നെ സിറ്റുവേഷനാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മൊത്തമായിട്ട് ഞാൻ വേറെ ബൾക്കായിട്ടൊരു ഓർഡർ വന്നപ്പോൾ ഞാനത് അങ്ങനെ കൊടുത്തു. കമൻറ്റ് ബോക്സിൽ ഞാൻ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് മെസ്സേജ് തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ CPU-ൻ്റെ പ്രോബ്ലം എന്താണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് CPU. CPU വരുന്നത് അസംബിൾഡ് CPU ആണ്. പിന്നെ ഇത് ഓൺ ആവുന്നില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ CPU വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആ ഒരു കണ്ടീഷനിൽ ഞാൻ പവർ ഓൺ ചെയ്യാറില്ല. കാരണം ഓൾറെഡി അവർ പവർ ഓൺ ചെയ്താൽ ഓൺ ആകുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ പിന്നെ ആ ഒരു കണ്ടീഷനിൽ ഞാൻ ഓൺ ചെയ്ത് നോക്കാറില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ബോർഡ്. ഒക്കെ ലോ കോസ്റ്റിൽ വരുന്ന ഒരു അസംബിൾഡ് CPU ആണ്. നമുക്ക് പവർ സപ്ലൈ കണ്ടാലും അതുപോലെ തന്നെ മദർ ബോർഡ് കണ്ടാലൊക്കെ നമുക്കത് അറിയാം. ജബ്രോണിക്സിൻ്റെ മദർ ബോർഡാണ്. അതുപോലെ തന്നെ എൻഡറിൻ്റെ 500 വാട്ട്സിൻ്റെ SMPS ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മദർ ബോർഡ് പുറത്തെടുക്കാം. ഈ ഒരു കണ്ടീഷനിൽ ഓണാക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി അവർ ഓണാവാണ്ടാണല്ലോ അപ്പോൾ നമ്മളെടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു കംഫർട്ടബിൾ കിട്ടുക. കാരണം ബോർഡൊക്കെ പുറത്തെടുത്ത് നമ്മളുടേതായിട്ടുള്ളൊരു SMPS എടുത്ത് പവർ ഓണാക്കി ആ രീതിയിലൊക്കെ ചെക്ക് 1 by 1 by ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോഴാണ് കറക്റ്റായിട്ട് ഉള്ള പ്രോപ്പറായിട്ടുള്ള എന്താ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഓണാക്കി കഴിഞ്ഞാൽ ഇൻ കേസ് ചിലപ്പോൾ ഒരു പ്രാവശ്യം ചിലപ്പോൾ ഓണായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കണ്ടീഷനിൽ കൊടുത്താൽ പിന്നെയും കസ്റ്റമർ റിട്ടേൺ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം മദർ ബോർഡ് പുറത്തെടുത്തതിന് ശേഷം മദർ ബോർഡ് നമ്മളുടേതായിട്ടുള്ള ഒരു SMPS വെച്ചിട്ട് പവർ ഓൺ ചെയ്ത് നോക്കും. അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു SMPSൻ്റെ ഭാഗം നോക്കുക. ഓരോന്ന് ഓരോന്ന് അങ്ങനെ ചെക്ക് ചെയ്യാനേ പറ്റുള്ളൂ. മദർ ബോർഡ് ഓൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം മദർ ബോർഡ്. കാരണം SMPS നമ്മൾ യൂസ് ചെയ്യുന്ന SMPS ആണല്ലോ. അപ്പം SMPSന് പ്രോബ്ലം ഉണ്ടാകാൻ വഴിയില്ലാന്ന് നമുക്ക് ഉറപ്പാണല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള മദർ ബോർഡ്. H61 ആണ് മദർ ബോർഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മദർ ബോർഡ് മാത്രം സെപ്പറേറ്റ് ഒന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. പുറത്ത് എവിടെയും സർവീസിന് കൊടുത്തിട്ടില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. കാരണം പുറത്ത് കൊടുത്തോ ഞാൻ പ്രത്യേകം ചോദിക്കാറുണ്ട്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത് ഞാൻ മിക്ക കസ്റ്റമറോടും പറയാറുണ്ട്. Core i3 third generation പ്രോസറാണ് ഉള്ളത്. അപ്പോൾ നമുക്കിന്ന് ഈ മദർ ബോർഡ് മാത്രം ഒന്ന് സെപ്പറേറ്റ് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ഞാനിവിടെ യൂഷ്വലായിട്ട് ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു SMPS ആണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എല്ലാ CPU ഇതുപോലെ ഞാൻ വന്ന സമയത്ത് കസ്റ്റമർ വന്ന് കൊണ്ടുവന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയാണ് നോക്കുക. ഇനി അതിന് ശേഷം ഇത് ഓണായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഓണാവാത്തത് എന്നുള്ളതൊക്കെ നോക്കാൻ പിന്നെ ചിലപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റ് ഈ CMOS battery remove ചെയ്യുക എന്നുള്ളതാണ്. ക്യാബിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് റിമൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ, ബോർഡ് റിമൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് റിമൂവ് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. ഇതിപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്. നമ്മൾ സൈഡ് ഡോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ മദർ ബോർഡ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ CMOS battery remove ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മളത് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ CMOS battery ഇവിടെ ചാർജിങ്ങിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ മദർ ബോർഡ് നമ്മൾ ക്യാബിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചില സമയത്ത് ഏതെങ്കിലും സ്ക്രൂ റിമൂവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ നിരക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഷോർട്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മെറ്റൽ ഭാഗമാണല്ലോ ക്യാബിനറ്റ് വരിക, അപ്പോൾ ഷോർട്ടായി കഴിഞ്ഞാൽ ഇൻകേസ് ഇതിൽ വരുന്ന ഡയോഡ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ടൈമും ഡേറ്റും സെറ്റാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ക്യാബിനിൽ നിന്ന് ഫസ്റ്റ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് CMOS battery remove ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ CMOS battery ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
3.7 കാണിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ CMOS battery നമ്മളൊരിക്കലും പിന്നെ 3 വോൾട്ടിൻ്റെ കമ്മിയിൽ കാണിക്കുകയാണെങ്കിൽ, ഒരു 2.8 ഒക്കെ കാണിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. 2.8യുടെ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ സർവീസിന് വന്ന CPU ആണെങ്കിൽ CMOS battery replace ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ 3.7 കാണിക്കുന്നുണ്ട്, ഫുൾ ചാർജിങ് ആണ് ഉള്ളത്. കാരണം 3 വോൾട്ടിൽ വരുന്ന CMOS ബാറ്ററിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സർവീസിന് വന്ന ഒരു 2.50 ഒക്കെ കാണിക്കുന്ന CMOS battery ആണെങ്കിൽ എന്തായാലും കസ്റ്റമർക്ക് അത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു CMOS ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ മദർ ബോർഡൊന്ന് ഓണാക്കാൻ പോവാണ്. ഞാൻ SMPSൻ്റെ പവർ ഓണാക്കി മദർ ബോർഡിൻ്റെ പവർ ഓണാക്കാൻ പോവാണ്. പ്രോസസ്സർ ഹീറ്റാവുന്നുണ്ട്. നമുക്ക് കീബോർഡൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് കീബോർഡിൽ ഡിസ്പ്ലേ എടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ നേരം നമ്മൾ ഓപ്പണായിട്ട് പ്രോസസ്സർ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഓണാക്കിയിടരുത്. അപ്പോൾ നമുക്ക് മദർ ബോർഡ്, പ്രോസസ്സർ, റാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. SMPS ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മദർ ബോർഡിൻ്റെ ഭാഗം ഓക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ പ്രോസസ്സറിൻ്റെ ഭാഗം ക്ലോസ് ചെയ്യുക, കുറച്ച് പേസ്റ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫാന് ലോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു SMPSൽ വെച്ചിട്ട് തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിപ്പോൾ സമയം കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന SMPS കൊണ്ട് നോക്കിയത്. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് പ്രോബ്ലം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം in case SMPS over voltage വന്നിട്ട് പോകാനും ചാൻസ് ഉണ്ട്, അതുപോലെ പിന്നെ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ SMPS വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അത് ഓൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പ്രോസസ്സർ മാറ്റും, റാം മാറ്റും, ഡിസ്പ്ലേ എടുക്കാത്ത പ്രശ്നങ്ങളടക്കം അങ്ങനെ ഓരോന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നമ്മൾ ജസ്റ്റ് SMPS മാറ്റിയപ്പോൾ തന്നെ മദർ ബോർഡ് ഓണായി ഡിസ്പ്ലേ എടുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ CPUവിൻ്റെ അകത്തുണ്ടായിരുന്ന SMPS ആണിത്. അപ്പോൾ നമ്മൾ ഈ SMPS ഏത് രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ SMPS test ചെയ്യുന്ന ഒരു പ്രവണത കണ്ടിട്ടുള്ളത് ഈ ഒരു ഗ്രീനും ഈ ബ്ലാക്കും പിന്നെ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ SMPSൻ്റെ ഫാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ SMPS okay എന്നുള്ളൊരു പ്രവണത ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെക്ക് ചെയ്യരുത്. ഇതുപോലുള്ള SMPS കേട്ടോ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഗ്രീനും ബ്ലാക്കും ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ വർക്കാവും. പക്ഷേ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന 12 വോൾട്ട് വരുന്നുണ്ടോ, അതുപോലെ തന്നെ -12 വോൾട്ട് വരുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ യെല്ലോയിൽ 12 വോൾട്ട് വരുന്നുണ്ടോ, റെഡിൽ പിന്നെ 5 വോൾട്ട് വരുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള SMPS test ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളടുത്ത് പിന്നെ ടെക്നീഷ്യന്മാരാണെങ്കിൽ അവർക്കാണ് ഇത് കൂടുതലും യൂസ്ഫുള്ളാകുക. നമ്മുടെ അടുത്ത് ഇതുപോലുള്ള മദർ ബോർഡുകൾ, ഇപ്പോൾ ഈ മദർ ബോർഡ് എനിക്ക് SMPS check ചെയ്യാനായിട്ടുള്ളൊരു മദർ ബോർഡാണ്. കാരണം ഇതിലൊരു 50% ഡെഡാണ്. അതായത് ഇത് ചിപ്സെറ്റ് ഹീറ്റാവും, കുറേ കഴിഞ്ഞാൽ ചിപ്സെറ്റ് ഹീറ്റാവും. അതേപോലെ തന്നെ നെറ്റ്വർക്ക് IC എടുക്കില്ല, USB port എടുക്കില്ല. നമുക്ക് പവർ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ SMPSൻ്റെ കേബിൾ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പവർ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാന് കാര്യങ്ങളൊക്കെ വർക്കാവും, ഡിസ്പ്ലേ എടുക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. നേരെ മറിച്ച് നമ്മൾ നല്ലൊരു പുതിയൊരു ബോർഡിൽ ഒരിക്കലും നിങ്ങൾ കംപ്ലൈൻറ്റ് വന്ന SMPS ആണെന്നൊരു ഉറപ്പ് വരികയാണെങ്കിൽ, ചില ആളുകൾ CPU ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ SMPS over voltage വന്നിട്ട് പോയിട്ടുണ്ടാകും, ബോർഡ് മാറ്റിയിട്ടുണ്ടാകും. അപ്പോൾ പുതിയ ബോർഡ് വരുത്തിയിട്ട് ആ SMPSൽ തന്നെ വെച്ചിട്ട് ഓണാക്കും. ആ ഓണാക്കുന്നതോട് കൂടിയിട്ട് സെക്കൻഡോട് കൂടിയിട്ട് ഈ മദർ ബോർഡ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മദർ ബോർഡ് ആകുമ്പോൾ നമുക്ക് മദർ ബോർഡ് പോയാലും നമുക്ക് വലിയ വിഷയമല്ല. അപ്പോൾ ഞാൻ ഈ ഒരു മദർ ബോർഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു SMPS check ചെയ്യുന്നത്. അത് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് SMPS എന്ത് ചെയ്യണം, മദർ ബോർഡിൽ കണക്ട് ചെയ്യാതെ നമ്മൾ പവർ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻകേസ് ഇത് ഷോർട്ടോ അല്ലെങ്കിൽ കപ്പാസിറ്റർ ബൾജോ ആണെങ്കിൽ ഒരു പക്ഷേ ഈ പവർ ഓൺ ആക്കുന്നതോട് കൂടിയിട്ട് അത് തീരുമാനമാവാൻ ചാൻസ് ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ ചെറിയൊരു സ്പാർക്കിങ്ങോ അല്ലെങ്കിൽ ചെറിയൊരു പൊട്ടുന്ന സൗണ്ടോ ഉണ്ടാവും. അപ്പോൾ ഇത് അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കണക്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഓണാക്കും. അപ്പോൾ ഞാൻ ഒന്നും കണക്ട് ചെയ്യാതെ ഓണാക്കുകയാണ്. ഇങ്ങനെ ഓണാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിലൊരു ഭയം ഉണ്ടാകാറുണ്ട്. സാധാരണ കസ്റ്റമർ SMPS എനിക്ക് എപ്പോഴും ഓണാക്കുന്ന സമയത്തും ഒരു ഉള്ളിലൊരു പേടിയാണ്. എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എന്തായാലും ഒരു പൊട്ടിത്തെറി എന്തായാലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാനിനി ഇത് പിന്നെ മദർ ബോർഡിൽ കൊടുക്കുകയാണ്. മദർ ബോർഡിൽ കൊടുത്തു. ഞാൻ ജസ്റ്റ് ഒരു ഫാന് കണക്ട് ചെയ്യാണ്.
അപ്പോൾ ഞാൻ പവർ ഓൺ ആക്കുകയാണ്. മദർ ബോർഡിൻ്റെ പവർ ഓൺ ചെയ്യാണ്. അപ്പോൾ നമുക്ക് മദർ ബോർഡ് ഓൺ ആവുന്നില്ല കേട്ടോ, SMPS ഡെഡാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു SMPS service ചെയ്യാനുള്ള ഉദ്ദേശമല്ല. കാരണം നമ്മളടുത്ത് SMPSകൾ ധാരാളം SMPSകൾ ഇതുപോലെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ SMPS ആണ്. അപ്പോൾ നമ്മളിത് എന്തായാലും സർവീസ് ചെയ്യാനുള്ള ഉദ്ദേശമല്ല. ഇത് സംഭവം പിന്നെ സർവീസിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ വാറണ്ടിക്കൊക്കെ കഴിഞ്ഞോ എന്തോ. എന്തായാലും അപ്പോൾ നമ്മൾ ഇതുപോലുള്ള SMPS ഞാൻ വർക്ക് ചെയ്യുന്ന SMPS കൊടുക്കണ തന്നെ പിന്നെ 6 മന്ത് വാറണ്ടിയിൽ ഞാൻ 300 രൂപ ഒക്കെ കൊടുക്കണത്. ഒറിജിനൽ SMPS കേട്ടോ, അതായത് ഇവിടെ വൈറ്റ് പിന്ന് വരുന്നത്. അപ്പോൾ ഇത് SMPS എത്രത്തോളം എന്താണെന്നുള്ളത് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഇത് ഡെഡാണ്, ഇത് ഞാൻ പിന്നെ സർവീസ് ചെയ്യാനുള്ള ഉദ്ദേശമല്ല. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു SMPS നമുക്ക് എന്തായാലും ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫ്യൂസോ കമ്പോണൻറ്റോ മാറ്റി കഴിഞ്ഞാൽ നമുക്കത് ശരിയാക്കി എടുക്കാം. പക്ഷേ ഞാൻ SMPS അധികം സർവീസ് ചെയ്യാറില്ല, പ്രത്യേകിച്ച് ഇതുപോലത്തെ SMPS എന്തായാലും ഞാൻ സർവീസ് ചെയ്യാറില്ല. അപ്പോൾ കസ്റ്റമർക്ക് ഞാനൊരു 300 രൂപയ്ക്ക് ഞാൻ 6 മന്ത് വാറണ്ടിയിൽ ഞാൻ നല്ല SMPS കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമർക്ക് ഒരു ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു SMPS ഡെഡായത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരു മദർ ബോർഡിനെ ബാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ബാധിച്ചിരുന്നുവെങ്കിൽ SMPS പോയ സ്ഥിതിക്ക് ഓവർ വോൾട്ടേജ് ഇതിൽ കയറി വന്നു കഴിഞ്ഞാൽ പ്രോസസ്സർ, റാം എല്ലാം ബോർഡ് എല്ലാം ഡെഡാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കേസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഏത് രീതിയിലുള്ള SMPS ആണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏത് രീതിയിലുള്ള SMPS ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് വാങ്ങിക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഇത് കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കാതെ നമുക്ക് എന്തായാലും ഈ ഒരു SMPS replace ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് SMPS മാറ്റിയിട്ട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു ബോർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം SMPS check ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ ഗ്രീനും ബ്ലാക്കും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫാൻ വർക്ക് ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും SMPS work ചെയ്തു എന്നുള്ള ഒരിക്കലും കരുതരുത്. കാരണം അതിൽ 12 വോൾട്ട് കൂടുതലും, ഞാൻ ഒന്നും കൂടി പറയാം, കൂടുതലും നമുക്ക് മൈനസ് ഈ ബ്ലൂ കട്ടാവാനാണ് ചാൻസ്. ഇത് മിക്ക SMPSിലും വരുന്ന കംപ്ലൈൻ്റാണ്. മൈനസ് 12 വോൾട്ട് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ 5 വോൾട്ട് പിന്നെ കട്ടാവാൻ ചാൻസ് ഉണ്ട്. 12 വോൾട്ട് ഓണാണെങ്കിൽ ഒരു പക്ഷേ ഫാൻ വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ SMPS പക്കയാണെന്ന് കരുതരുത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ CPU work ചെയ്യാതെ വന്നിട്ടുള്ള SMPSൻ്റെ കാര്യം കേട്ടോ. നിങ്ങൾ പുതിയ SMPS വാങ്ങിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ അത് ഗ്രീനും ബ്ലാക്കും ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവും, അതൊക്കെ ഓക്കെ തന്നെയാവും. പക്ഷേ ഇതും ചിലപ്പോൾ ഒരു പക്ഷേ ഗ്രീനും ബ്ലാക്കും ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്കാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അതിൻ്റെ ഒന്നും അവിടേക്ക് പോകുന്നില്ല. അത് നമുക്ക് എന്തായാലും റീപ്ലേസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ലോ ഇതിലിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ പോണത് ഈ ഒരു SMPS ആണ്. ഇതിൽ നമുക്ക് ലോ വോൾട്ട് പ്രൊട്ടക്റ്റും അതേപോലെ തന്നെ ഓവർ വോൾട്ട് പ്രൊട്ടക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള SMPS ആണ്. ഒറിജിനൽ SMPS ആണ്.
അതുപോലെ തന്നെ ചില ചില വർക്കുകൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക. ഈ ഒരു CPUവിൻ്റെ കാര്യം നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിഞ്ഞു. ചില CPU ഇതേപോലത്തെ പ്രോബ്ലം ഒന്നും ആയിരിക്കില്ല, പലതും പല രീതിയിലുള്ള പ്രോബ്ലങ്ങളായിരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആക്കാൻ കഴിഞ്ഞു. ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് ഹാർഡ് ഡിസ്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. ചില CPU നമുക്ക് SMPS complaint ഉണ്ടാവില്ല, മദർ ബോർഡ് ട്രേസ് ചെയ്ത് പ്രോസസർ കംപ്ലൈൻ്റ് ആയിരിക്കും, ചിലത് ചിപ്സെറ്റ് കംപ്ലൈൻ്റ് ആയിരിക്കും. പല രീതിയിലും കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഓവർ വോൾട്ടേജ് വരണമെന്നൊന്നുമില്ല, ഒക്കെ ഇലക്ട്രോണിക്സ് സാധനങ്ങളല്ലേ. അപ്പോൾ ചില മദർ ബോർഡൊക്കെ എനിക്ക് 2 ദിവസമൊക്കെ ടൈം എടുത്തിട്ടുണ്ട് ശരിയാക്കി എടുക്കാൻ, വേറെയും ഓരോ വർക്കുകൾ ചെയ്ത് ചെയ്തിട്ട്. അപ്പോൾ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞു. ഈയിടെയായിട്ട് കുറച്ചിപ്പോൾ ഈ ഒരു രീതിയിലുള്ള വർക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാ ഡിവൈസുകളും റെക്ടിഫൈ ചെയ്യുന്ന ചാനലാണ്. അതുപോലെ തന്നെ നമ്മൾ ഹാർഡ് ഡിസ്ക് പിന്നെ റിക്കവറി ചെയ്യുന്നത്, ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഡാറ്റ പിന്നെ റിക്കവറി ചെയ്തെടുക്കുക, കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്കുകൾ എങ്ങനെയാണ് ശരിയാക്കി എടുക്കുക, അങ്ങനെ കുറിച്ചിട്ടുള്ളൊക്കെ വീഡിയോസൊക്കെ ഉടനെ വരും. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ നമ്മൾ വിൻഡോസും തമ്മിൽ പെയർ ചെയ്യണതും അതിനെക്കുറിച്ച് റിമോട്ട് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഐഡിയ ഒക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ അതുപോലത്തെയൊക്കെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്യുന്നതൊക്കെ ഞാനിതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഞാനിതൊന്നും പറയാതെ ചെയ്യുന്നത്. ഇത് ഏത് രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്, പവർ കേബിൾ എങ്ങനെ കണക്ട് ചെയ്യുക, റീസെറ്റ് കേബിൾ, LED ലൈറ്റിൻ്റെ കേബിളൊക്കെ എങ്ങനെ കണക്ട് ചെയ്യുക എന്നൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതൊന്നും പറയാതെ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കൊന്ന് പവറൊന്ന് ഓണാക്കി നോക്കാം. ഞാനിപ്പോൾ ഹാർഡ് ഡിസ്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല.
കേബിളൊക്കെ നല്ല രീതിയിൽ ടൈ വെച്ചിട്ട് കെട്ടി സെറ്റാക്കി വെക്കണം കേട്ടോ. ഞാനൊക്കെ അതൊക്കെ ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് CPUവിൻ്റെ പവർ കാര്യങ്ങളൊക്കെ ഇവിടെ ഓണാണ്. നമുക്കിനി കീബോർഡ് കൊടുത്ത് ഡിസ്പ്ലേ എടുക്കണ്ടോ നോക്കുക. അത് ഓക്കെ ആണെങ്കിൽ നമുക്കൊരു 95% ഒക്കെ ഓക്കെ എന്നുള്ളത് ഇതാണ്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ ആ ഡിസ്ക് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് ഇതിലുണ്ടായിരുന്ന ആ ഡിസ്ക് ഒക്കെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം ഓണായിട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ കേബിൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ടൈ കെട്ടിയിട്ട് ഒതുക്കി വെക്കണം. അപ്പോൾ ഞാൻ CPUവിൻ്റെ പവർ ഓണാക്കി, CPU ഓണായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോണിറ്റർ ഞാൻ മുകളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ആ ഡിസ്ക് ഓക്കെ ആണോ എന്ന് ഇപ്പോൾ നമുക്ക് നോക്കണം. അതിൽ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്തായാലും വർക്കിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ SMPS മാത്രമാണ് ഇപ്പോൾ ഇതിൽ റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിലുണ്ടായിരുന്ന SMPS ഇപ്പോൾ ഡെഡാണ്. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ CPU കൂടുതൽ നേരമൊന്നും നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല. പെട്ടെന്ന് നമുക്കിതിൻ്റെ പ്രോബ്ലം പരിഹരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.